ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കാർവർണ്ണ സ്തുതിഗീതങ്ങൾ അലയടിച്ച അന്തരീക്ഷത്തിൽ കൊണ്ടാഴി തൃത്തന്തളി ശിവപാർവതി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞ ഭാഗമായുള്ള രുക്മിണി സ്വയംവര ചടങ്ങുകൾ ഭക്തിയാദരമായി.
കൊണ്ടാഴി തൃത്തന്തളി ശിവപാർവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞ ഭാഗമായുള്ള രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടന്നു. ക്ഷേത്രത്തിൽ നവംബർ 17 മുതൽ 24-ാം തീയതി വരെയാണ് സപ്താഹയജ്ഞം സംഘടിപ്പിച്ചിരിക്കുന്നത്. മായന്നൂർ ദേവസ്വവും ക്ഷേത്രോപദേശക സമിതിയും സംയുക്തമായാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സംഘടിപ്പിച്ചത്. സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ച രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടന്നു. രാവിലെ പൂതനാമോക്ഷം, ബാലലീലകൾ, കാളിയമർദ്ദനം, ഗോവർദ്ധനോദ്ധാരണം, ഗോവിന്ദാഭിഷേകം, രാസലീലകൾ, അക്രൂരന്റെ ഗോകുലയാത്ര തുടങ്ങിയ പാരായണ ഭാഗങ്ങൾ നടത്തി. CCV news, Kondazhy.